ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇന്ന് ലോക സംഗീത ദിനമാണ് കേട്ടോ. പാട്ട് പാടാൻ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു ദിവസം കൂടിയാണ്, പാട്ട് പാടുന്നവരുടെ ഒരു ദിവസമാണ്. അതാണ് സംഗീതം, സംഗീത ദിനമാണിന്ന്. അപ്പോൾ എനിക്ക് പാട്ടൊന്നും അറിയില്ല, പക്ഷേ പാട്ടിഷ്ടമാണ്. ഇടയ്ക്കൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് പാട്ട് പഠിച്ചാലോ എന്ന്. പഠിക്കാൻ എന്നാൽ അക്കാലത്തൊന്നും നമുക്ക് പാട്ട് പഠിക്കാനോ ഡാൻസ് കളിക്കാനോ പഠിക്കാനോ ഒന്നിനുമുള്ള ഒരു സാഹചര്യമല്ലായിരുന്നു അല്ലേ? ഒരുവിധം ഒരുവിധം ആൾക്കാരൊക്കെ എങ്ങനെ ഇപ്പം ഇപ്പോൾ ഈ പുതിയ തലമുറ ഓരോ വീട്ടിലും കുട്ടികൾക്ക് എന്തൊക്കെയാണ് അവരെ പഠിപ്പിക്കേണ്ടത്, അവരെ പാട്ട് പഠിപ്പിക്കണോ അവരെ ഡാൻസ് പഠിപ്പിക്കണോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മാതാപിതാക്കളാണ്. പക്ഷേ എൻ്റെയൊന്നും കുട്ടിക്കാലത്ത് അങ്ങനത്തെ ഒരു ചോദ്യമൊന്നുമില്ലായിരുന്നു. നിനക്ക് പാട്ട് പഠിക്കാൻ പോകണോ അല്ലെങ്കിൽ നിനക്ക് ഡാൻസ് പഠിക്കാൻ പോകണോ അങ്ങനെയൊന്നും ചോദിക്കുന്ന ഒരു കാലമല്ലായിരുന്നു. കാരണം അന്നൊന്നും അതിനുള്ള ഒരു സാമ്പത്തികമില്ല. എന്നെയൊക്കെ സംബന്ധിച്ച് എൻ്റെ അമ്മ കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വളർത്തി വലുതാക്കിയത്. അച്ഛനൊന്നും നോക്കാറില്ലായിരുന്നു എന്നെ. അച്ഛൻ ഇച്ചിരി സ്വല്പം മദ്യപാനിയൊക്കെ ആയിരുന്നു. പക്ഷേ ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ വീട്ടിലായിരുന്നു, അമ്മ അമ്മേൻ്റെ വീട്ടിലായിരുന്നു, ഞങ്ങളൊക്കെ അമ്മേൻ്റെ വീട്ടിലായിരുന്നു. അവിടെ നിന്നായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് വേദന നിറഞ്ഞ ഒരു കാലമായിരുന്നു. എന്നാൽ അത്രയും ഇല്ലായ്മ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പാടിലായിരുന്നു എൻ്റെ കുട്ടിക്കാലം. അതൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ഭാഗ്യവതിയാണ്. ഞാനിപ്പോൾ ഒരു കൊട്ടാരത്തിൽ കഴിയും പോലെയാണ് കഴിയുന്നത് ദൈവസഹായം കൊണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുനാളിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങളുണ്ടാവുമല്ലോ. അന്ന് ഇപ്പോൾ എന്താ പറയുന്നത്, സംഗീത ദിനത്തിനെക്കുറിച്ച് പറയുമ്പം പറഞ്ഞല്ലോ, പഠിക്കാൻ പോലും നമുക്കന്ന് പറ്റിയിട്ടില്ല. പിന്നെയാണോ പാട്ട് പഠിപ്പിക്കാൻ പഠിക്കാൻ പോണതും പാട്ട് പഠിക്കുന്നതും അല്ലേ? അപ്പോൾ ഇന്ന് സംഗീത ദിനമാണ്. പാട്ട് പഠിക്കുന്നവർക്കും പാടാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഇന്ന് അടിച്ച് പൊളിച്ച് പാട്ട് പാടാം. പിന്നെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ നന്മ ഒരു സംഘടനയുണ്ട്, കലാകാരന്മാരുടെ സംഘടനയാണ് നന്മ. അതിൻ്റെ സെക്രട്ടറി കൂടിയാണ് ഞാൻ. അത് ഈ അടുത്ത ദിവസങ്ങളിലായിരുന്നു എന്നെ തിരഞ്ഞെടുത്തത്. അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ മണാശ്ശേരിയിൽ കാർത്യായനി കലാനിലയത്തിൽ ഇന്ന് സംഗീത വിരുന്നും, സംഗീതം മാത്രമല്ല എന്താണ്, എന്ത് കലയാണ്, നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ കലകളുണ്ടോ അതൊക്കെ പുറത്തെടുക്കാനൊരവസരം കൂടി ആണ് ഇന്ന്. അതിന് ഞങ്ങൾ എല്ലാവരും കൂടി ഇന്നത്തെ ദിവസം കാർത്യായനി കലാനിലയത്തിൽ ഒത്തുകൂടുകയാണ്. വൈകിട്ട് ആറ് തൊട്ട് രാത്രി പത്ത് മണി വരെ ഉണ്ടാവും. അതിൽ പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, അഭിനയിക്കാം, മിമിക്രി എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അതിന് പോവാൻ റെഡിയായി. ഞാൻ കുറച്ച് നേരത്തെ പോകണം, സെക്രട്ടറി ആയ കാരണം കുറച്ച് നേരത്തെ പോകണമല്ലോ. അപ്പോൾ അത് കാരണം പോവാനുള്ള ഒരുക്കങ്ങളാണ്, ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കട്ടെ. ചിലർക്കൊന്നും അറിയലുണ്ടാവില്ല ഇന്നിപ്പം സംഗീത ദിനമാണെന്ന്. അപ്പം ഇപ്പം എന്താ ലോക സംഗീത ദിനമാണ്. അപ്പം പാട്ട് പാടുക, പാട്ട് പാടുന്നവർക്കൊക്കെ കുറേ പാട്ടൊക്കെ പാടി നമുക്ക് പോസ്റ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ. അപ്പം ഓക്കെ, എല്ലാവർക്കും, എല്ലാ സംഗീതം അറിയുന്നവർക്കും സംഗീതം ആസ്വദിക്കുന്നവർക്കും എല്ലാവർക്കും എൻ്റെ ഒരു സംഗീത ദിന ആശംസകൾ. Okay, bye bye.